എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പറയുന്നത് ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ്. 1789-ൽ തുടങ്ങുകയും 1799-ൽ അവസാനിക്കുകയും ചെയ്ത യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്. രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്, സാമൂഹികപരമായ കാരണങ്ങളുണ്ട്, സാമ്പത്തികപരമായ കാരണങ്ങളുണ്ട്. പിന്നെ അതിന് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ കൊടുത്ത ഫിലോസഫേഴ്സായ വോൾട്ടറിന്റെയും റൂസോയുടെയും മൊണ്ടസ്ക്യൂവിന്റെയും പങ്കും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് ഈ വിപ്ലവം നടക്കുന്നതെന്ന് നമുക്കറിയാം. ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് 1789 ജൂൺ മാസം 20-ാം തീയതി ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയാണ്. അതിനുശേഷം 1789 ജൂലൈ 14-ന് നമ്മൾ കാണുന്നത് ബാസ്റ്റയിൽ പ്രിസൺ ആക്രമിക്കുന്നതാണ്. പിന്നീട് കാണുന്നത് Declaration of Human Rights of Men and Citizen and liberty, equality and fraternity എല്ലാം സ്ഥാപിക്കപ്പെടുന്നതാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ആബ്സല്യൂട്ട് മൊണാർക്കി അബോളിഷ് ചെയ്യുന്നതാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി വരുന്നതാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഈ ലൂയി 16-ാമനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതാണ്. അതുപോലെ അതിനുശേഷം ഉണ്ടായ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് റോബസ്പിയറിന്റെ ഒരു റെയിൻ ഓഫ് ടെററാണ്, 1793 മുതൽ 94 വരെ. 94-ൽ ആ ഭീകരഭരണം അവസാനിക്കുന്നുണ്ട്. 94-ൽ റോബസ്പിയറും വധശിക്ഷയ്ക്ക് വിധേയമാകുന്നുണ്ട്. അതിനുശേഷം അവിടെ വരുന്നത് ഫൈവ് മെമ്പേഴ്സിന് ഡയറക്ടറിയാണ്, അഞ്ചംഗങ്ങൾ ഡയറക്ടറിയാണ്. പക്ഷേ ഡയറക്ടറിക്കും അധികം കാലം പിടിച്ചേക്കാൻ പറ്റുന്നില്ല. ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അവർ അമിതമായി ഈ ആർമിയെ, സൈന്യത്തെ ആശ്രയിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ സൈനിക തലവനായ നെപ്പോളിയൻ ബോണപ്പാർട്ടാണ് പിന്നീട് ഫസ്റ്റ് കോൺസുലേറ്റ്, പിന്നെ കോൺസുലേറ്റാണ് വരുന്നത്. ഫസ്റ്റ് കോൺസുലായി അധികാരത്തിൽ വരുന്നത് 1799 നവംബർ 9-ാം തീയതിയാണ്. അങ്ങനെ നവംബർ 9-ാം തീയതിയാണ് ഫ്രഞ്ച് വിപ്ലവം അവസാനിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം നമ്മൾ കാണുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ഒരു യുഗമാണ്. അദ്ദേഹത്തിന്റെ ഒരു ഭരണകാലമാണ്. 1814 വരെ നീണ്ടു നിൽക്കുന്നത്. വാട്ടർലൂ യുദ്ധത്തിലാണ് അദ്ദേഹം പരാജയപ്പെടുന്നത് നമുക്കറിയാം. പിന്നെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആപ്തവാക്യം തന്നെ "നത്തിങ് is impossible" എന്നുള്ളതാണ്. അതുപോലെ അദ്ദേഹം ഏറ്റവും നല്ലൊരു വായനക്കാരനായിരുന്നു. യുദ്ധത്തിന് പോകുമ്പോൾ പോലും അദ്ദേഹം ഒരു പുസ്തകം അദ്ദേഹം കയ്യിൽ വെക്കുമായിരുന്നു. അദ്ദേഹം പറയുന്നത് "നോളജ് is power" എന്നാണ്. അതുപോലെ "Knowledge is a good weapon in peace and war" എന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു മുദ്രാവാക്യം തന്നെ. അദ്ദേഹം അലക്സാണ്ടർ ഗ്രേറ്റിന്റെയും ജൂലിയസ് സീസറിന്റെയൊക്കെ വലിയ ആരാധകരായിരുന്നു. അവരൊക്കെ ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ മിലിറ്ററി ലീഡേഴ്സ്, വലിയ എംപയർ, സാമ്രാജ്യങ്ങൾ സ്ഥാപിച്ചവരുമാണ്. അതുപോലെ ഗ്രീക്ക് സാഹിത്യത്തെയും അതുപോലെ റോമൻ സാഹിത്യത്തെയും അവർ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. വിർജിലിനെയും ഹോമറിനെയൊക്കെ അവർ ആരാധിച്ചിരുന്നു. അവരുടെ പുസ്തകങ്ങളൊക്കെ അദ്ദേഹത്തെ ലൈബ്രറിയിൽ സൂക്ഷിച്ചിരുന്നു. അതുപോലെ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നത് വോൾട്ടയറിന്റെ, റൂസോയുടെയും മൊണ്ടസ്ക്യൂയുടെ ഒക്കെ പുസ്തകങ്ങളാണ്. അതുപോലെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന മറ്റു പുസ്തകം എന്ന് പറയുന്നത് മാക്കിവല്ലിയുടെ പ്രിൻസ് ആണ് എന്ന് പറയാം. ഈ അർത്ഥത്തിൽ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. കുട്ടികൾക്കും അതുപോലെ ഒരു ആവേശം പകരുന്ന ഒന്നായിരുന്നു നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ജീവിതം എന്ന് പറയുന്നത്. തീർച്ചയായും നമുക്കറിയാം, ഈ ഫ്രഞ്ച് വിപ്ലവം എന്ന് പറയുന്നത് ലോകത്തിലെ മറ്റ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഏഷ്യയിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും ജനങ്ങൾക്ക് ആവേശമായിരുന്നു എന്നും നമുക്ക് കാണാൻ വേണ്ടി കഴിയും.